അപ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു, നമ്മുടെ migration certificate, T C certificate, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് പറയുന്നുണ്ട് സർ പോസ്റ്റ് വഴി വീട്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ളത്. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ് ഒക്കെ എങ്ങനെ നേടേണ്ടതെന്നുള്ളത്, സർട്ടിഫിക്കറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പോയി മേടിക്കേണ്ടതെന്നുള്ളത് കുട്ടികളോട് പറയണം. അപ്പോൾ നമ്മൾ കുട്ടികൾ
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്ന് നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടുന്നായിരുന്നു കുട്ടികൾ ചോദിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞൊരു ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ മാസം ലാസ്റ്റ് ആയിട്ട് തന്നെ കിട്ടുമെന്നുള്ളത്. അതേപോലെ ദാ നമ്മുടെ ഈ ഒരു മാസം ലാസ്റ്റ് ആവുന്നതോട് കൂടിയിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. എല്ലായിടത്തും അപ്ഡേറ്റ് ആയിട്ടുള്ള വന്ന സെന്ററുകളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ I ഒസിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പോയി മേടിക്കാം, അവൈലബിൾ ആണ്. അത് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I ഒസിലൂടെ +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ദാ ക്ലോസിംഗ് ആണ്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒമ്പത് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. B A English, B A Malayalam, B A Sociology, B A Politics, B A History, B A Psychology, B B A, B Com, B S W കോഴ്സുകൾ. അതിൽ തന്നെ നമുക്ക് രണ്ട് യൂണിവേഴ്സിറ്റികളാണ് വരുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. രണ്ട് യൂണിവേഴ്സിറ്റികൾ ഏത് യൂണിവേഴ്സിറ്റിയും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സോ അതിലെടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ അഡ്മിഷൻ രണ്ട് രണ്ട് യൂണിവേഴ്സിറ്റികളാണെങ്കിലും അഡ്മിഷനും രജിസ്ട്രേഷനൊക്കെ ലാസ്റ്റ് ടൈമിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം കൂടെയൊക്കെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ താഴെ നമ്പറോട്ട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. മാത്രമല്ല പത്താം ക്ലാസ് പാസ്സായ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട, വേഗം തന്നെ +2 എൻറോൾ ചെയ്തോളൂ. +2 എൻറോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നാല് സബ്ജക്ട്സ് ഇപ്പോൾ എഴുതാൻ പറ്റും. ഒരു സബ്ജക്ട് നിങ്ങൾക്ക് ആ ഒരു one and half years complete ആവുന്നവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിട്ട് ആ ലാസ്റ്റ് സബ്ജക്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം മാത്രമല്ല, ഇനി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നിയമങ്ങളൊക്കെ മാറുമ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് ഇനി ഒരുപാട് റൂൾസ് ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ തന്നെ നമുക്കൊരു +2 നേടാനാണെങ്കിൽ അതിപ്പോൾ തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നാല് വിഷയങ്ങൾ വരെ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായി +2 എടുക്കണം, +2 പഠിക്കണം എന്നുള്ള കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre class provide ചെയ്യുന്നുണ്ട്. നാല് സബ്ജക്ട്സുകൾ നിങ്ങൾക്ക് ഇപ്പോഴായിട്ടും അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വൺ സബ്ജക്ട് ഒരു ഇത്ര ഗ്യാപ്പ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ +2ലോട്ട് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതാ താഴെ നമ്പറോട്ട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. പ്ലസ് വൺ +2 രണ്ട് വർഷം പഠിക്കേണ്ട ആവശ്യമില്ല, ആറ് മാസത്തെ കോഴ്സ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു, നമ്മുടെ migration certificate, T C certificate, അതുപോലെ തന്നെ നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ്, നമ്മുടെ +2 സർട്ടിഫിക്കറ്റ്, ഈ നാല് സർട്ടിഫിക്കറ്റുകൾ രണ്ട് ഡോക്യുമെന്റ് ആയിട്ട് ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് എല്ലായിടത്തും എത്തിയോ എന്ന് വെച്ചാൽ എല്ലായിടത്തും എത്തിയിട്ടില്ല, ബട്ട് സെന്ററുകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് സെന്ററുകളിലോട്ടൊക്കെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് മേടിക്കാൻ പറ്റും. മാത്രമല്ല നെക്സ്റ്റ് വീക്കിലായിട്ട് എല്ലാ സെന്ററുകളിലും അപ്ഡേറ്റ് ആവും. വന്നിട്ടുള്ളത് ആദ്യം +2 സർട്ടിഫിക്കറ്റ് ആണ്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വന്നിട്ടില്ല. +2 സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞ് ഇനി ഒരു വൺ വീക്ക് ടു വീക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങളുടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് വരിക. വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ് ഒക്കെ എങ്ങനെ നേടേണ്ടതെന്നുള്ളത്, സർട്ടിഫിക്കറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പോയി മേടിക്കേണ്ടതെന്നുള്ളത് കുട്ടികളോട് പറയണം. അപ്പോൾ നമ്മൾ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് എങ്ങനെയാണ് എടുക്കുക, അതിനെന്താ പ്രൊസീജിയർ. അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, സിമ്പിൾ ആണ്. അതെന്താന്ന് പറഞ്ഞുതരാം. ഒറിജിനൽ +2 സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. +2 പരീക്ഷ വിജയിച്ച കുട്ടികൾക്ക് മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. പത്താം ക്ലാസ് വിജയിച്ച കുട്ടികൾ ഇപ്പോൾ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ടെൻഷൻ ആവേണ്ട. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാത്രമല്ല, പത്താം ക്ലാസ്സിൽ ഒരു സർട്ടിഫിക്കറ്റും വന്നിട്ടില്ല. സോ +2ന്റെ സർട്ടിഫിക്കറ്റ് ആണ് അറ്റ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. സോ ഇപ്പോൾ നമുക്കിവിടെ റിലീസ് ആയിട്ടുള്ളത് +2 സർട്ടിഫിക്കറ്റ് ആണ്. S L C സർട്ടിഫിക്കറ്റുകളൊക്കെ ലേറ്റർ ആണ്. ഒരു രണ്ടാഴ്ച ടു വീക്സിന്റെ ഒരു വൺ ടു ടു വീക്സിന്റെ ഉള്ളിലാണ് S L C certificate update ആവുക. അപ്ഡേറ്റ് ആകുമ്പോൾ നിങ്ങൾ അറിയിക്കുക, അപ്പോൾ പോയിട്ട് മേടിച്ചത്. ഇപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് കുട്ടികൾ പോകേണ്ട ആവശ്യമില്ല. ഈ സർട്ടിഫിക്കറ്റ് വന്നിട്ടുള്ള സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ എൻ I ഒസിന്റെ, ഇങ്ങനെ എൻ I ഒസിന്റെ I D card നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ I D card താഴെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ കാണാൻ പറ്റും. സ്റ്റഡി സെന്റർ പറയുന്നത് നിങ്ങൾ ലാബ് എക്സാം എഴുതിയ സെന്റർ തന്നെയാണ്. ലാബ് എടുത്ത കുട്ടികൾക്ക് ലാബ് എക്സാം എഴുതിയ സെന്റർ തന്നെയാണ്. സ്റ്റഡി സെന്ററിൽ, നിങ്ങളുടെ സ്റ്റഡി സെന്ററിലാണ് മക്കളെ. ഒരിക്കലും ഹോൾ ടിക്കറ്റുള്ള എക്സാം സെന്ററിൽ പോയിട്ട് കാര്യമില്ല. എക്സാം സെന്ററിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അത് വേറെ കുട്ടികളുടേതായിരിക്കും. കാരണം നിങ്ങൾ എഴുതിയ എക്സാം സെന്റർ വേറെ സ്റ്റുഡന്റിന്റെ സ്റ്റഡി സെന്റർ ആയിരിക്കും. അപ്പോൾ അവർക്കുള്ളത് വന്നിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളുടെ എൻ I ഒസിന്റെ സ്റ്റഡി സെന്റർ എടുത്ത്, അതായത് എൻ I ഒസിന്റെ I D കാർഡിൽ സ്റ്റഡി സെന്റർ വന്നിട്ടുള്ള ആ സെന്ററിലാണ് നിങ്ങൾ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. കുട്ടികൾ ഒരുപാട് പേര് പറയുന്നുണ്ട് സർ പോസ്റ്റ് വഴി വീട്ടിലേക്ക് എത്തിച്ചു തരുമോ എന്നുള്ളത്. പോസ്റ്റ് വഴി അല്ല വാങ്ങേണ്ടത്, നേരിട്ട് പോയിട്ട് കളക്ട് ചെയ്ത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, പണ്ട് കൊറോണ ടൈമിലൊക്കെ ആയിരുന്നു പോസ്റ്റ് വഴി കൊടുത്തിരുന്നത്, ഇപ്പൊ സിസ്റ്റം ഒന്നുമില്ല. സോ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ തന്നെ പോവുക. എന്താണെങ്കിലും ഇപ്പോൾ നമ്മൾ കുട്ടികൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ +2 പാസ്സായ കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലായിടത്തും എത്തിയിട്ടില്ല, വന്നു തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് മിക്ക സെന്ററുകളിലൊക്കെ വന്നിട്ടുണ്ട്. കുറേ സെന്ററുകളിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവും. സോ നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്ന സെന്ററുകളിലോട്ട് നിങ്ങൾ ഇപ്പോൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട. നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പിലൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ വന്ന സെന്റർ, ഇപ്പോൾ നമ്മൾ കുട്ടികൾ എൻ I ഒസിന്റെ സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ നമ്മൾ പരീക്ഷ എഴുതി ജയിച്ച കുട്ടികൾ സ്റ്റഡി സെന്റർ ഉണ്ടെങ്കിൽ ആ സ്റ്റഡി സെന്ററിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വന്നിക്കണമെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും, ഈ വീക്ക് കളക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ വന്നതിന് ശേഷം നെക്സ്റ്റ് വീക്കിൽ എന്തായാലും അപ്ഡേറ്റ് ആവും. സോ ആ ടൈമിൽ നിങ്ങൾക്ക് അത് പോയിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് വരുന്നത് സർട്ടിഫിക്കറ്റ് കം മാർക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഒന്ന് മാർക്ക് ലിസ്റ്റ് പ്ലസ് സർട്ടിഫിക്കറ്റ് ആണ് ഒരു ഡോക്യുമെന്റ് വരുന്നത്. അടുത്ത ഡോക്യുമെന്റ് നമ്മുടെ transfer certificate cum migration certificate ആണ്. അങ്ങനെ രണ്ട് ഡോക്യുമെന്റ് ആണ് നമുക്ക് എൻ ഐ ഒസിന് കിട്ടുക. ഈ രണ്ട് സർട്ടിഫിക്കറ്റും നിങ്ങൾ പോയിട്ട് മേടിക്കണം. ഈ ടി സി മൈഗ്രേഷൻ നിങ്ങൾക്ക് വേണ്ടെന്ന് പറയരുത്, ഭാവിയിൽ ഇതൊക്കെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഇത് വാങ്ങി വെച്ചോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇതിന് കൊടുക്കുക. റെഗുലർ ആയിട്ടൊക്കെ ഡിഗ്രിക്ക് പോകുമ്പോൾ ടി സി മൈഗ്രേഷൻ നിർബന്ധമാണ്. സോ നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതൊക്കെ നോക്കുക. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കം മാർക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുക. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കുക. പിന്നെ മാത്രമല്ല ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈക്വലൻസിക്ക് അപ്ലൈ ചെയ്യാം. ഈക്വലൻസി അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ അതാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഈക്വലൻസിക്ക് അപ്ലൈ ചെയ്യാം. That is eligible. Okay, so ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. +2 സർട്ടിഫിക്കറ്റ് എല്ലായിടത്തും വന്നിട്ടില്ല. വന്ന സെന്ററുകൾ നിങ്ങൾക്ക് പോയിട്ട് കളക്ട് ചെയ്യാം. വരാത്ത സെന്ററുകൾ നെക്സ്റ്റ് വീക്ക്, അതായത് ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ എല്ലാ സെന്ററുകളും വരുമെന്നാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ നിങ്ങൾ പോയിട്ട് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഡോക്യുമെന്റ്സ് നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. വെറുതെ കയ്യും വീശി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തരില്ല. കാരണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്തേ തരത്തുള്ളൂ. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലെ ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങൾ എൻ ഐ ഒസിന്റെ I D card കൊണ്ടുപോകണം. ഏത് I D കാർഡാണ്? എൻ I ഒസിന്റെ I D card. നിങ്ങൾ എക്സാം ഒക്കെ എഴുതാൻ പോയപ്പോൾ എൻ I ഒസിന്റെ ഒരു I D card കൊണ്ടുപോയില്ലേ? ആ I D card നിങ്ങൾ കൊണ്ടുപോകണം. അതിന്റെ കൂടെ നിങ്ങൾ ഹോൾ ടിക്കറ്റ് കയ്യിൽ വെക്കണം. ഏത് നിങ്ങൾ പരീക്ഷ എഴുതിയപ്പോൾ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, സോ ആ ഹോൾ ടിക്കറ്റ് കയ്യിൽ വെക്കണം. തിയറിയുടെ ഹോൾ ടിക്കറ്റ് കയ്യിൽ വെക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡോ വോട്ടേഴ്സ് I D, ഏതെങ്കിലും ഒരു I D proof, government I D proof. അതൊന്നെങ്കിൽ ആധാർ card use ചെയ്യാം, അല്ലെങ്കിൽ വോട്ടർ I D use ചെയ്യാം. മിക്ക കുട്ടികളും ആധാർ കാർഡ് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്താൽ, സോ ആധാർ കാർഡ് തന്നെ യൂസ് ചെയ്യാം. Aadhaar card, hall ticket, I D card, N S I D card. ഒന്നുകൂടി പറഞ്ഞുതരാം, N S I D card, hall ticket, അതേപോലെ ആധാർ കാർഡ്. ഇത്രയും ഡോക്യുമെന്റ്സ് നിങ്ങൾ കയ്യിൽ വെച്ചാൽ മാത്രമാണ് അത് കാണിച്ച് അവർ ചോദിക്കും. ചില സെന്ററുകളിൽ I D card മാത്രമേ ചോദിക്കുള്ളൂ, ചിലവർ രണ്ടും ചോദിക്കും, ചിലർ മൂന്നും ചോദിക്കും. ഓക്കെ, സോ നിങ്ങൾ പോകുമ്പോൾ ഈ മൂന്ന് ഡോക്യുമെന്റ് ഇല്ലെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകാൻ. വെറുതെ കൈ വീശി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ ദൂരം, ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടായിരിക്കും നിങ്ങൾ മേടിക്കാൻ പോകുണ്ടാവുക. അവിടെ പോയിട്ട് അയ്യോ ഇതില്ലാത്തതിന്റെ പേരിൽ തിരിച്ച് ഇങ്ങോട്ട് വരിക. അതേപോലെ മൊബൈലിൽ കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചില ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല, ചില ആളുകൾക്ക് ഡോക്യുമെന്റ് ആയിട്ട് തന്നെ വേണ്ടി വരും. സോ മൊബൈലിൽ കാണിച്ചു കൊടുത്ത് അപ്രൂവ് ആവുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ അപ്പുറത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കുട്ടികൾ ആരും റിസ്ക് എടുക്കണ്ട. നിങ്ങൾ I D കാർഡും ഹോൾ ടിക്കറ്റും ആധാർ കാർഡും ഹാർഡ് കോപ്പി ആയിട്ട് തന്നെ കയ്യിൽ കോപ്പി വെച്ചോളൂ, ഹാർഡ് കോപ്പി ആയിട്ട് തന്നെ കൊണ്ടുപോയിക്കോളൂ. സോ ഇത്രയും ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ അവർ സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ ഇത്രയും ഡോക്യുമെന്റ് കയ്യിൽ വേണം. ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നേക്കാരം ചോദിക്കുക. അപ്പോൾ അത് ഏതാണ് ചോദിക്കണമെന്ന് വെച്ചാൽ എടുത്ത് കാണിച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് വന്നു എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ, സ്റ്റഡി സെന്ററിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വന്നു എന്നാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ മക്കളെ പോയി മേടിച്ചോളൂ. പോയി മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ബ്ലോക്കായി കിടക്കുന്ന എല്ലാ കാര്യങ്ങളോട്ടും നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാം, മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് നമ്മുടെ സർട്ടിഫിക്കറ്റ് വന്നു എന്നുള്ളതാണ്. പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ആണ് വന്നുള്ളത്. അതെങ്ങനെ എടുക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ ഈ വീഡിയോനെ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. മറക്കണ്ട, നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. അപ്പോൾ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രി അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കോൺടാക്ട് ചെയ്യാം. താഴെ കാണാൻ നമ്മളോട് വിളിച്ച് മക്കളെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.